ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റും തമ്മിലുള്ള വ്യാപാര ബന്ധം ഒരു സുപ്രധാന വഴിത്തിരിവിലേക്ക് നീങ്ങുന്നതായി US president Donald Trump സൂചന നൽകി. ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി തുടരുന്ന വ്യാപാര ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണെന്നും സമീപഭാവിയിൽ തന്നെ ന്യായമായ ഒരു കരാർ യാഥാർത്ഥ്യമാകുമെന്നും ട്രംപ് ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ US ചുമത്തിയ ഉയർന്ന തീരുവകൾ കുറയ്ക്കാൻ ഒരു ഘട്ടത്തിൽ പദ്ധതിയിടുന്നു എന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള താരിഫ് വർധനവിനെ ട്രംപ് വീണ്ടും കാരണം പറഞ്ഞത് ഇന്ത്യ റഷ്യയുമായി നടത്തിയ എണ്ണ വ്യാപാരമാണ്. യുക്രൈൻ അധിനിവേശത്തിനു ശേഷം റഷ്യയുടെ സാമ്പത്തിക സ്രോതസ്സുകൾക്ക് തടയിടാൻ അന്താരാഷ്ട്ര സമൂഹം ശ്രമിക്കുമ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയത് ട്രംപിനെ ചൊടിപ്പിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യ നൽകുന്ന പണമാണ് യുക്രൈൻ യുദ്ധത്തിനായി റഷ്യ ഉപയോഗിക്കുന്നതെന്നും അതിനാൽ ഈ എണ്ണ വ്യാപാരം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സമ്മർദ്ദത്തിലാക്കാനുമുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ ഇറക്കുമതിക്ക് US അധിക തീരുവ ചുമത്തിയതെന്നും ട്രംപ് വാദിച്ചിരുന്നു. റഷ്യൻ എണ്ണ കാരണം ഇന്ത്യക്ക് മേലുള്ള തീരുവകൾ വളരെ ഉയർന്നതാണ്. എന്നാൽ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിവച്ചിരിക്കുന്നു. ഞങ്ങൾ താരിഫ് കുറയ്ക്കാനും പോകുന്നു. ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അവ കുറയ്ക്കുകയും ചെയ്യും എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ ഗണ്യമായി കുറച്ചുവെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദം തന്റെ സമ്മർദ്ദ തന്ത്രം ഫലം കണ്ടു എന്ന സൂചനയാണ് നൽകുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യൻ ഇറക്കുമതിയുടെ തീരുവ 50% ഇരട്ടിയാക്കിയതിന് ശേഷമാണ് US പ്രസിഡന്റിന്റെ ഈ അനുകൂല പരാമർശങ്ങൾ എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയുമായി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര ചർച്ചകളെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് ട്രംപ് കരാറിനടുത്തെത്തിയെന്ന സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയത്. ഞങ്ങൾ ഇന്ത്യയുമായി ഒരു കരാർ ഉണ്ടാക്കുകയാണ്. ഇത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതിൽ നിന്ന് വളരെ വ്യത്യാസമാണ്. അതിനാൽ ഇപ്പോൾ അവർ എന്നെ സ്നേഹിക്കുന്നില്ലായിരിക്കാം, പക്ഷേ അവർ ഞങ്ങളെ വീണ്ടും സ്നേഹിക്കും. ഞങ്ങൾക്ക് ന്യായമായ ഒരു കരാർ ലഭിക്കുന്നു, ന്യായമായ ഒരു വ്യാപാര കരാർ മാത്രം. ഞങ്ങൾക്ക് വളരെ അന്യായമായ വ്യാപാര ഇടപാടുകൾ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ കരാറിന് അടുത്തു വരികയാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. വർഷങ്ങളായി ഇന്ത്യയുമായി നിലനിന്നിരുന്ന വ്യാപാര കമ്മി, താരിഫ് യുദ്ധങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അന്യായമായ വ്യാപാര ഇടപാടുകൾ എന്നിവയെക്കുറിച്ചുള്ള US സർക്കാരിന്റെ നിലവിലെ ആശങ്കകളെയാണ് ട്രംപ് ഈ വാക്കുകളിലൂടെ അഭിസംബോധന ചെയ്തത്. US ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമത്തുന്ന ഉയർന്ന താരിഫുകൾ തങ്ങളുടെ കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കുന്നുവെന്നായിരുന്നു USന്റെ പ്രധാന പരാതി. എന്നാൽ പുതിയ കരാറിലൂടെ ഇരു രാജ്യങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കുന്ന ഒരു വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് പ്രതീക്ഷിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം ഇന്ത്യ റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചത് US ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളെ ചൊടിപ്പിച്ചിരുന്നു. തങ്ങളുടെ സഖ്യകക്ഷിയായ ഇന്ത്യ റഷ്യയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനോട് ട്രംപിന് ശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അധിക താരിഫ് ചുമത്തിയത്.
ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ സ്വയം പര്യാപ്തതയെ ചോദ്യം ചെയ്യുന്ന നടപടിയായിട്ടാണ് പല ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധരും ഈ താരിഫ് വർധനവിനെ കണ്ടിരുന്നത്. ട്രംപിന്റെ അവകാശവാദങ്ങൾ പ്രകാരം ഈ നീക്കം ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറയ്ക്കാൻ സഹായിച്ചു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ഉത്തേജനം നൽകും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ആഗോള വ്യാപാര രംഗത്ത് പുതിയ സാധ്യതകൾ തുറക്കാനും ഇത് സഹായിക്കും. താരിഫ് കുറയ്ക്കുന്നതിന് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യുഎസ് വിപണിയിൽ കൂടുതൽ മത്സരക്ഷമത നൽകും. പ്രത്യേകിച്ച് ഓഗസ്റ്റിൽ 50% ഇരട്ടിച്ച താരിഫ് കുറയുന്നത് ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് വലിയ ആശ്വാസമാകും. യുഎസ് ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ പ്രവേശനം നേടാനും ഈ കരാർ വഴി സാധിക്കും. കൂടാതെ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായ വ്യാപാര നയങ്ങൾ രൂപപ്പെടുത്താനും യുഎസിന് സാധിക്കും. ട്രംപിന്റെ ഈ പ്രസ്താവന ഇന്ത്യ യുഎസ് വ്യാപാര ബന്ധത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുന്നതിന്റെ സൂചനയാണ്. റഷ്യൻ എണ്ണയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ സമ്മർദ്ദം അവസാനിക്കുന്നതിനോടൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിൽ കൂടുതൽ ന്യായവും തുല്യവുമായ വ്യാപാര കരാർ ഉടൻ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം.